നീണ്ട ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം രാജ്യതലസ്ഥാനത്ത് ബി ജെ പി അധികാരത്തിലേറുമ്പോൾ ഡൽഹിയെ നയിക്കാൻ മറ്റൊരു വനിതാ മുഖ്യമന്ത്രി കൂടി എത്തുകയാണ്. സുഷമ സ്വരാജിന് ശേഷം ബി ജെ പിയിൽ നിന്ന് മറ്റൊരു വനിതാ മുഖ്യമന്ത്രി Shalimar Bagh M L A Rekha Gupta. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവന്ന പതിനൊന്നാം ദിവസം സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ തൊട്ട് തലേ ദിവസമാണ് ബി ജെ പിയുടെ നിർണായക പ്രഖ്യാപനം. സുഷമ സ്വരാജ്, ഷീല ദീക്ഷിത്, അതിഷി എന്നിവർക്ക് ശേഷം രാജ്യതലസ്ഥാനത്തിന്റെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയാവുകയാണ് രേഖ ഗുപ്ത. വ്യാഴാഴ്ച രാംലീല മൈതാനത്താണ് സത്യപ്രതിജ്ഞ. കെജ്രിവാളിനെതിരെ അട്ടിമറി വിജയം നേടിയ പർവേശ് വർമ്മയാണ് ഡൽഹി ഉപമുഖ്യമന്ത്രി. മുതിർന്ന നേതാവ് വിജേന്ദർ ഗുപ്ത സ്പീക്കറാകും. മുൻപ് രണ്ട് തവണ പരാജയപ്പെട്ട ഷാലിമാർ ബാഗ് മണ്ഡലത്തിൽ നിന്നും ഇത്തവണ ആം ആദ്മി പാർട്ടിയുടെ ബന്ധനകുമാരിയെ ഇരുപത്തിയൊൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് രേഖ ഗുപ്ത ഡൽഹി നിയമസഭയിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഹരിയാനയിൽ ജനിച്ച രേഖ ഗുപ്ത വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് പൊതുപ്രവർത്തന രംഗത്ത് സജീവമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഡൽഹി ദൗലത് റാം കോളേജിലെ പഠനകാലത്താണ് Rekha Gupta A B V പിയിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് കാലഘട്ടത്തിൽ ഡൽഹി സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ ഡി യു എസ് യുവിന്റെ പ്രസിഡന്റുമായിരുന്നു രേഖ ഗുപ്ത. രണ്ടായിരത്തി ഏഴിൽ ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നോർത്ത് പീതംപുരയിൽ നിന്ന് കൗൺസിലറായി ആദ്യമായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പന്ത്രണ്ടിലും തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് കൗൺസിലറായി. ബി ജെ പിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും ബി ജെ പി ദേശീയ മഹിളാ മോർച്ച ഉപാധ്യക്ഷയുമാണ് നിലവിൽ Rekha Gupta. B J P Delhi ഘടകത്തിന്റെ ജനറൽ സെക്രട്ടറി ചുമതലയും വഹിച്ചിട്ടുണ്ട്. എന്റെ ജോലിയാണ് എന്റെ ഐഡന്റിറ്റി എന്ന ടാഗ് ലൈനോടെ ഡിജിറ്റൽ സ്പേസിലും ബി ജെ പിയുടെ യുവമുഖമാണ് രേഖ ഗുപ്ത. ഡൽഹിയിലെ മൂന്ന് വനിതാ മുഖ്യമന്ത്രിമാരിൽ ഇതുവരെ ഷീല ദീക്ഷിത് മാത്രമാണ് ഒരു വർഷത്തിൽ കൂടുതൽ അധികാരത്തിലിരുന്നിട്ടുള്ളത്, പതിനഞ്ച് വർഷവും ഇരുപത്തിയഞ്ച് ദിവസവും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ ഡിസംബർ മൂന്ന് വരെ വെറും അൻപത്തിരണ്ട് ദിവസം മാത്രമായിരുന്നു ബി ജെ പിയുടെ സുഷമ സ്വരാജ് അധികാരത്തിലിരുന്നത്. ആം ആദ്മി പാർട്ടിയുടെ അതിഷിയാകട്ടെ അഞ്ച് മാസവും. ഡൽഹിയുടെ വികസനം എന്ന ഉത്തരവാദിത്വം പൂർത്തിയാക്കാനാകുമെന്ന പൂർണ്ണ വിശ്വാസമാണ് രേഖ ഗുപ്ത ആദ്യ പ്രതികരണത്തിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. എഴുപതംഗ നിയമസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ വിജയിച്ചാണ് ബി ജെ പി ഡൽഹിയുടെ ഭരണം പിടിച്ചത്. ഭരണകക്ഷിയായിരുന്ന എ എ പി ഇരുപത്തിരണ്ട് സീറ്റുകളിൽ ഒതുങ്ങിയപ്പോൾ ഒരു സീറ്റ് പോലും ലഭിക്കാതെ കോൺഗ്രസിന് ഇത്തവണയും നിരാശയായിരുന്നു ഫലം. ബുധനാഴ്ച വൈകിട്ട് ചേർന്ന ഡൽഹിയുടെ നിയമസഭാ കക്ഷി യോഗത്തിലാണ് ഐകകണ്ഠ്യേന മുഖ്യമന്ത്രിയായി രേഖ ഗുപ്തയെ തെരഞ്ഞെടുത്തത്. ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം രാജ്യതലസ്ഥാനത്ത് അധികാരത്തിലെത്തുന്ന ബി ജെ പിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്രമന്ത്രിമാർ അടക്കം നിരവധി പ്രമുഖരാണ് പങ്കെടുത്തത്. എൻ ഡി എ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഉപമുഖ്യമന്ത്രിമാർ, എൻ ഡി എ ദേശീയ നേതാക്കൾ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായി.